എല്ലാവർക്കും Kerala PSC ട്രെൻഡ്സിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് SCERT revision series ആണ്. അത് പ്രകാരമുള്ള ക്ലാസ്സുകളാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ REVISION സീരീസൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ ഉപകാരമായി എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കൊണ്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുണ്ടായാൽ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെയാണ്, ഈ ചാനൽ കൊണ്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന ബോധ്യമുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ നമുക്കൊരു ടെലിഗ്രാം ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്യാനായിട്ട് Kerala PSC Trendz അവസാനം Z ആണ്. ഈ മുകളിൽ കാണുന്ന ഇതുപോലെ ടൈപ്പ് ചെയ്താൽ ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ നമ്മളെ ബയോയിലെ ലിങ്കിലും നമ്മളെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ അങ്ങനെയും കയറാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോവാം.
ആദ്യത്തെ ചോദ്യം നോക്കാം. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 1 മുതൽ 4 വരെ പ്രതിപാദിക്കുന്ന വിഷയം ഏതാണ്? ഭരണഘടനയുടെ ആർട്ടിക്കിൾ 1 മുതൽ 4 വരെ പ്രതിപാദിക്കുന്ന വിഷയം ഏതാണ്? പൗരത്വം, യൂണിയനും ഭൂപ്രദേശവും, മൗലികാവകാശങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ. ഇപ്പോൾ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 1 മുതൽ 3 വരെ പ്രതിപാദിക്കുന്ന വിഷയം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, യൂണിയനും ഭൂപ്രദേശവുമാണ്. അപ്പോൾ ആർട്ടിക്കിൾ 1 മുതൽ 4 വരെ എന്താണ് ഭരണഘടനയുടെ പ്രതിപാദിക്കുന്നത്? യൂണിയനും ഭൂപ്രദേശവും. യൂണിയനും ഭൂപ്രദേശവും എന്നുള്ള വിഷയമാണ് ആർട്ടിക്കിൾ 1 മുതൽ 4 വരെ പ്രതിപാദിക്കുന്ന വിഷയം. അടുത്ത ചോദ്യം നോക്കാം. പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ. പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ. Article 1 to 4, article 12 to 35, article 5 to 11, article 36 to 51. പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ. പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയാണ്. ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയാണ് എന്ത്? പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പോൾ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 5 മുതൽ 11 വരെയാണ്. ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ സിറ്റിസൺഷിപ്പ് അല്ലെങ്കിൽ പൗരത്വത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. അടുത്ത ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന ഭരണഘടനാ വകുപ്പുകളും പ്രതിപാദിക്കുന്ന വിഷയങ്ങളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കുക. അപ്പോൾ താഴെ ഭരണഘടനാ വകുപ്പുകളും ആ വകുപ്പുകളിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങളും തമ്മിലുള്ള ജോഡി തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി അല്ലെങ്കിൽ തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. മൗലികാവകാശങ്ങൾ ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ, അതെന്താണ്? ശരിയാണ്. അപ്പോൾ മൗലികാവകാശങ്ങളെക്കുറിച്ച് ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? 12 മുതൽ 35 വരെയുള്ള ആർട്ടിക്കിളിലാണ് മൗലികാവകാശങ്ങളെക്കുറിച്ച് പറയുന്നത്. നിർദ്ദേശ തത്വങ്ങൾ ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ, അതും ശരിയാണ്. അപ്പോൾ നിർദ്ദേശ തത്വങ്ങൾ എവിടെയാണ്? ആർട്ടിക്കിൾ 36 മുതൽ 51 വരെ പരാമർശിക്കുന്നത് എന്താണ്? നിർദ്ദേശ തത്വങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ മൗലികാവകാശങ്ങൾ ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ പരാമർശിക്കുന്നു.
നിർദ്ദേശ തത്വങ്ങൾ ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയും പരാമർശിക്കുന്നു. മൗലിക കടമകൾ ആർട്ടിക്കിൾ 51A, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് ആർട്ടിക്കിൾ 71. അപ്പോൾ ഇതിലെ തെറ്റേതാണ്? ഉത്തര ഓപ്ഷൻ ഡി ആണ്, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ്. രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റ് ആർട്ടിക്കിൾ 71 അല്ല, ആർട്ടിക്കിൾ 61 ആണ്. അപ്പോൾ രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റിനെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ഭരണഘടനയുടെ ആർട്ടിക്കിൾ 61 ആണ്. മൗലിക കടമകൾ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 51A ആണ്. മൗലിക അവകാശങ്ങൾ ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയും നിർദ്ദേശ തത്വങ്ങൾ ആർട്ടിക്കിൾ 36 മുതൽ 51 വരെയും മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 51A ആണ്. ഭാഗം 4-ലാണ്. ഭാഗം 4-ൽ 51A എന്ത്? മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്നത്. ഇനി രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റിനെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 71 അല്ല, ആർട്ടിക്കിൾ 61 ആണ്. അപ്പോൾ ആർട്ടിക്കിൾ 61-ലാണ് രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെൻറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അടുത്തത് നോക്കാം. ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിളും പ്രതിപാദിക്കുന്ന വിഷയങ്ങളും തമ്മിലുള്ള ജോഡിയിൽ നിന്ന് വീണ്ടും എന്താണ്? ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണം ആർട്ടിക്കിൾ 3. അതെന്താണ്? ശരിയാണ്. പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണം ആർട്ടിക്കിൾ 3. തൊട്ടുകൂടായ്മ, അയിത്ത നിരോധനം അയിത്തം എന്നിവയുടെ നിരോധനം. തൊട്ടുകൂടായ്മ, അയിത്തം എന്നിവയുടെ നിരോധനം ആർട്ടിക്കിൾ 17. സ്വത്തവകാശം ആർട്ടിക്കിൾ 300A. Supreme കോടതിയുടെ റിട്ട് അധികാരം ആർട്ടിക്കിൾ 226. ഇതിൽ തെറ്റായ ജോഡി ഏതാണ് നോക്കാം. പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണം. പുതിയ സംസ്ഥാനങ്ങളുടെ രൂപീകരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ 3 ആണ്. അത് ശരിയാണ്. തൊട്ടുകൂടായ്മ അതുപോലെ അയിത്തം എന്നിവയുടെ നിരോധനത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 17 ആണ്. അതും ശരിയാണ്. മഹാത്മാഗാന്ധി കി ജയ് എന്ന് പാസാക്കി, ജയ് എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഭരണഘടനാ നിയമനിർമ്മാണ സഭ പാസാക്കിയ ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 17. തൊട്ടുകൂടായ്മ അതുപോലെ അയിത്ത നിരോധനം, ഈ ഒരു ആർട്ടിക്കിൾ 17. അപ്പോൾ അത് ശരിയാണ്. സ്വത്തവകാശം 30A, അതും ശരിയാണ്. സ്വത്തവകാശം നിലവിൽ എന്താണ്? നിയമപരമായ ഒരു അവകാശമാണ്. അത് ആർട്ടിക്കിൾ 300A പരാമർശിക്കുന്നത്. നേരത്തെ അത് മൗലികാവകാശങ്ങളുടെ ഭാഗമായിരുന്നു. 1978 44-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരമാണെന്ത് സ്വത്തവകാശത്തെ മൗലികാവകാശത്തിൻ്റെ കൂട്ടത്തിൽ നിന്ന് നീക്കം ചെയ്തത്. അപ്പം അതിനുശേഷം നിലവിൽ അതൊരു നിയമാവകാശം മാത്രമാണ്. അപ്പോൾ ആർട്ടിക്കിൾ 300A നിലവിൽ സ്വത്തവകാശത്തെ പരാമർശിക്കുന്നത്. നേരത്തെ അത് ആർട്ടിക്കിൾ 31 ആയിരുന്നു. സുപ്രീം കോടതിയുടെ റിട്ട് അധികാരം ആർട്ടിക്കിൾ 226. ഇതെന്താണ്? തെറ്റാണ്. സുപ്രീം കോടതിയുടെ റിട്ട് അധികാരം അല്ലെങ്കിൽ സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ 32 ആണ്. അപ്പോൾ ആർട്ടിക്കിൾ 226 എന്താണ്? ഹൈക്കോടതിയുടെ റിട്ട് അധികാരത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 226.
സുപ്രീം കോടതിയുടെ റിട്ട് അധികാരം ഏതാണ്? ആർട്ടിക്കിൾ 32 ആർട്ടിക്കിൾ 226 എന്താണ്? ഹൈക്കോടതിയുടെ റിട്ട് അധികാരമാണ്. അവ രണ്ടും മാറരുത്. ഹൈക്കോടതിയുടെ റിട്ട് അധികാരമാണ് ആർട്ടിക്കിൾ 226. സുപ്രീം കോടതിയുടെ റിട്ട് അധികാരം ആർട്ടിക്കിൾ 32 ആർട്ടിക്കിൾ 32 സുപ്രീം കോടതിയുടെ റിട്ട് അധികാരം. അടുത്തത് നോക്കാം. തന്നിരിക്കുന്നതിൽ നിന്ന് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. വീണ്ടും എന്താണ്? ഭരണഘടനയുടെ ആർട്ടിക്കിളും പ്രതിപാദിക്കുന്ന വിഷയങ്ങളും തമ്മിലുള്ള തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യന്മാരാണ്. ആർട്ടിക്കിൾ 14. ജന്മം, മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല. ആർട്ടിക്കിൾ 15. സർക്കാർ ഉദ്യോഗങ്ങളിൽ അവസര സമത്വം ആർട്ടിക്കിൾ 16. ഐത്തം തൊട്ടുകൂടായ്മ ആർട്ടിക്കിൾ 17. പദവികൾ നാമങ്ങൾ നിർത്തലാക്കുന്നത് ആർട്ടിക്കിൾ 18. മൗലിക സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ 20. അപ്പോൾ നോക്കാം, ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണ് നമുക്ക് നോക്കാം. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് ആർട്ടിക്കിൾ 14. അതെന്താണ്? ശരിയാണ്. ആർട്ടിക്കിൾ 14-ലാണ് എന്ത്? നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന് പ്രതിപാദിക്കുന്നത്. മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 15 ആർട്ടിക്കിൾ 15-ലാണ് മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ ജാതിയുടെയോ ലിംഗത്തിൻ്റെയോ അല്ലെങ്കിൽ ജന്മസ്ഥലങ്ങളുടെയോ പേരിൽ ഒരു അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യുക, ഒരു പൗരനോടും വിവേചനം പാടില്ല എന്ന് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 15. സർക്കാർ ഉദ്യോഗങ്ങളിൽ അവസര സമത്വം ഉറപ്പാക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 16 ആർട്ടിക്കിൾ 16-ൽ പറയുന്നത് സർക്കാർ ഉദ്യോഗങ്ങളിൽ അവസര സമത്വം. ഐത്തം തൊട്ടുകൂടായ്മ നമ്മൾ മുൻ ചോദ്യത്തിൽ പറഞ്ഞതാണ്. ആർട്ടിക്കിൾ 17-ലാണെന്ത്? ഐത്തം തൊട്ടുകൂടായ്മ എന്നിവയ്ക്ക് നിരോധിച്ചത്, അല്ലെങ്കിൽ ആ ഐത്തത്തെയും തൊട്ടുകൂടായ്മയും നിരോധിച്ചത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 17. ഭരണഘടനാ നിയമനിർമ്മാണ സഭ മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടെ പാസാക്കിയ ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 17. പദവികൾ നാമങ്ങൾ നിർത്തലാക്കുന്നത് ആർട്ടിക്കിൾ 18. അത് ശരിയാണ്. ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ എന്ത് ചെയ്തു? ഒരു പദവികളും നാമങ്ങളൊക്കെ കൊടുത്തിരുന്നു. അത് നിരോധിച്ചത് അല്ലെങ്കിൽ അത് നിർത്തലാക്കിയത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ആർട്ടിക്കിൾ 18 പ്രകാരമാണ്. ആർട്ടിക്കിൾ 18 എന്ത്? പദവികളും നാമങ്ങളൊക്കെ നിർത്തലാക്കിയത്. മൗലിക സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ 20. അതെന്താണ്? തെറ്റാണ്. മൗലിക സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ 20 അല്ല, ആർട്ടിക്കിൾ 19-ലാണെന്ത്? വിവിധ സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പം മൗലിക സ്വാതന്ത്ര്യം ഏതാണ്? ആർട്ടിക്കിൾ 19. ആർട്ടിക്കിൾ 19-ലാണ് വിവിധ സ്വാതന്ത്ര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഇതിലെ തെറ്റ് അവസാനത്തേതാണ്. മൗലിക സ്വാതന്ത്ര്യം ആർട്ടിക്കിൾ 20 എന്നുള്ളതാണ് തെറ്റ്. ആർട്ടിക്കിൾ 19-ലാണെന്ത്? മൗലിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്നത്.
ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. അടുത്തതും എന്താണ്? ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിലധികം പ്രാവശ്യം ശിക്ഷിക്കാൻ പാടില്ല, ആർട്ടിക്കിൾ 20. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം ആർട്ടിക്കിൾ 21. കരുതൽ തടങ്കൽ ആർട്ടിക്കിൾ 22. അടിമത്ത നിരോധനം ആർട്ടിക്കിൾ 23. ബാലവേല നിരോധനം ആർട്ടിക്കിൾ 25. അപ്പോൾ ഇതിൽ ശരിയല്ലാത്ത ജോഡി ഏതാണ് ഒന്ന് നോക്കാം. ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിലധികം പ്രാവശ്യം ശിക്ഷിക്കാൻ പാടില്ല, ആർട്ടിക്കിൾ 20. അതെന്താണ്? ശരിയാണ്. ആർട്ടിക്കിൾ 20-ൽ പറയുന്നത് എന്താണ്? ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിലധികം പ്രാവശ്യം ശിക്ഷിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിയമത്തിന് മുന്നിൽ എന്താണ്, നിയമത്തിൻ്റെ കുറിച്ചാണ് അവിടെ പറയുന്നത്. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്നുള്ള ആ വകുപ്പിലാണ് ഇത് പറയുന്നത്. അപ്പോൾ ആർട്ടിക്കിൾ 20 പ്രകാരം എന്താണ്? ഒരു വ്യക്തിയെ ഒരു കുറ്റത്തിന് ഒന്നിലധികം പ്രാവശ്യം ശിക്ഷിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 20ആണ്. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം ആർട്ടിക്കിൾ 21ആണ്. ആർട്ടിക്കിൾ 21-ലാണെന്ത്? ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം, ജീവനും സ്വത്തിനും ഉള്ള അവകാശം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 21ആണ്. ഇപ്പോൾ നമ്മുടെ അടിയന്തരാവസ്ഥ കാലത്ത് പോലും റദ്ദ് ചെയ്യാൻ പറ്റാത്ത രണ്ട് ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 20ഉം ആർട്ടിക്കിൾ 21ഉം. ഈ രണ്ട് സ്വാതന്ത്ര്യങ്ങളും എന്താണ്? അടിയന്തരാവസ്ഥ കാലത്ത് പോലും നിഷേധിക്കാൻ കഴിയാത്ത സ്വാതന്ത്ര്യങ്ങളാണ്. കരുതൽ തടങ്കൽ ആർട്ടിക്കിൾ 22, അത് ശരിയാണ്. കരുതൽ തടങ്കലിനെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 22ആണ്. അടിമത്ത നിരോധനം ആർട്ടിക്കിൾ 23. അടിമത്ത നിരോധനത്തെക്കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 23ആണ്. ബാലവേല നിരോധനം ആർട്ടിക്കിൾ 25, അത് തെറ്റാണ്. ബാലവേല നിരോധനത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 24ആണ്. അപ്പോൾ ആർട്ടിക്കിൾ 23ഉം ആർട്ടിക്കിൾ 24ഉം. ആർട്ടിക്കിൾ 23 അടിമത്ത നിരോധനവും ആർട്ടിക്കിൾ 24 ബാലവേല നിരോധനവും. അപ്പോൾ ആർട്ടിക്കിൾ 24 ബാലവേല നിരോധനം. അപ്പോൾ ഇതിൽ ബാലവേല നിരോധനം ആർട്ടിക്കിൾ 25 തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് എന്ത് ഈ അവസാനത്തത് ജോഡി തെറ്റാവാനുള്ള കാരണം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കുക. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കാനാണ്. ന്യൂനപക്ഷ താൽപ്പര്യ സംരക്ഷണം ആർട്ടിക്കിൾ 29. ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം ആർട്ടിക്കിൾ 30. മദ്യനിരോധനം ആർട്ടിക്കിൾ 46. ഏകീകൃത സിവിൽ കോഡ് ആർട്ടിക്കിൾ 44. ശരിയല്ലാത്ത ജോഡി ഏതാണ്? ന്യൂനപക്ഷ താൽപ്പര്യ സംരക്ഷണം ആർട്ടിക്കിൾ 29, അതെന്താണ്? ശരിയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ ഭാഷ, സംസ്കാരം എന്നിവയൊക്കെ സംരക്ഷിക്കാനുള്ള അവകാശം നൽകുന്നത് ആർട്ടിക്കിൾ 29ആണ്, ശരിയാണ്. അതുപോലെ ആർട്ടിക്കിൾ 30 എന്താണ്? ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുള്ള അവകാശം, അതെന്താണ്? ആർട്ടിക്കിൾ 30 ആണ് അത് പറയുന്നത്, അതും ശരിയാണ്. അപ്പോൾ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായുള്ള അവകാശം എന്നതിൽ വരുന്ന രണ്ട് അവകാശങ്ങളാണെന്ത്? ആർട്ടിക്കിൾ 29ഉം ആർട്ടിക്കിൾ 30ഉം.
ന്യൂനപക്ഷ താൽപ്പര്യ സംരക്ഷണം ആർട്ടിക്കിൾ 29. ന്യൂനപക്ഷങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം ആർട്ടിക്കിൾ 30, അത് ശരിയാണ്. മദ്യനിരോധനം ആർട്ടിക്കിൾ 46, അത് തെറ്റാണ്. മദ്യനിരോധനം ഏതാണ്? ആർട്ടിക്കിൾ 47-ലാണ് മദ്യനിരോധനത്തെക്കുറിച്ച് പറയുന്നത്. ഏകീകൃത സിവിൽ കോഡ് ആർട്ടിക്കിൾ 44 ശരിയാണ്. ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നത് എന്താണ്? ആർട്ടിക്കിൾ 44 അപ്പോൾ 4 4 അത് രണ്ടും എന്താണ്? ഒരേപോലെയാണല്ലോ. അപ്പോൾ ഏകീകൃത സിവിൽ കോഡ് ആർട്ടിക്കിൾ 44 അങ്ങനെ കണക്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പറയുന്നത് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 44, അത് ശരിയാണ്. മദ്യനിരോധനം ആർട്ടിക്കിൾ 47 ആണ്, 46 നമുക്ക് ഓപ്ഷനിൽ തന്നിട്ടുള്ളത്. അതുകൊണ്ട് എന്താണ്? അത് തെറ്റാണ്. അപ്പോൾ മദ്യനിരോധനത്തെക്കുറിച്ച് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ 47 ആണ്, 46 അല്ല. അപ്പോൾ ഇതിൽ ഓപ്ഷൻ സി ആണ് തെറ്റ്. അപ്പോൾ നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാൻ തന്നെയാണ്. ഗോവധ നിരോധനം ആർട്ടിക്കിൾ 48, പരിസ്ഥിതി സംരക്ഷണം സ്റ്റേറ്റിൻ്റെ കടമയാണ് ആർട്ടിക്കിൾ 48A, നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്ന് വേർതിരിക്കണം ആർട്ടിക്കിൾ 49, അന്താരാഷ്ട്ര സമാധാനം ആർട്ടിക്കിൾ 50. ഇപ്പോൾ തെറ്റായ ജോഡി നോക്കാം. ഗോവധ നിരോധനം ആർട്ടിക്കിൾ 48 എന്താണ്? ശരിയാണ്. ഗോവധ നിരോധനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ 48 ആണ്. പരിസ്ഥിതി സംരക്ഷണം സ്റ്റേറ്റിൻ്റെ കടമയാണ് എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? 48A ആണ്. അപ്പോൾ ആർട്ടിക്കിൾ 48 ഗോവധ നിരോധനവും ആർട്ടിക്കിൾ 48A എന്താണ്? പരിസ്ഥിതി സംരക്ഷണം സ്റ്റേറ്റിൻ്റെ കടമയാണ് എന്ന് പ്രതിപാദിക്കുന്നു. നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്ന് വേർതിരിക്കണം എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 49 അല്ല, ആർട്ടിക്കിൾ 50 ആണ്. ആർട്ടിക്കിൾ 50-ലാണ് എന്ത്? നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്ന് വേർതിരിക്കണം എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര സമാധാനം ആർട്ടിക്കിൾ 51 ശരിയാണ്. അന്താരാഷ്ട്ര സമാധാനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ 51 ആണ്. അപ്പോൾ ഇതിലെ തെറ്റ് ഓപ്ഷൻ സി ആണ്. നീതിന്യായ വിഭാഗത്തെ കാര്യനിർവഹണ വിഭാഗത്തിൽ നിന്ന് വേർതിരിക്കണം എന്ന് പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 49 അല്ല, ആർട്ടിക്കിൾ 50 ആണ്. അപ്പോൾ ഈ ഓപ്ഷൻ സി ആണ് തെറ്റ്. അന്താരാഷ്ട്ര സമാധാനം ഏതാണ്? ആർട്ടിക്കിൾ 51 ആണ്. അന്താരാഷ്ട്ര സമാധാനം ആർട്ടിക്കിൾ 51 ആണ്. ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് കുറ്റവാളികൾക്ക് രാഷ്ട്രപതി മാപ്പ് നൽകുന്നത്? അനുച്ഛേദം 72, അനുച്ഛേദം 161, അനുച്ഛേദം 51, അനുച്ഛേദം 50. അപ്പോൾ ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് കുറ്റവാളികൾക്ക് രാഷ്ട്രപതി മാപ്പ് നൽകുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, അനുച്ഛേദം 72 ആണ്. അപ്പോൾ രാഷ്ട്രപതി കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നത് ഭരണഘടനയുടെ അനുച്ഛേദം 72 പ്രകാരമാണ്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 72 പ്രകാരമാണെന്ത്? രാഷ്ട്രപതി കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നത്. ഇനി അനുച്ഛേദം 161 ഓപ്ഷൻ ബിൻ്റെ പ്രത്യേകത എന്താണ്? ഗവർണർ കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നതാണെന്ത്? അനുച്ഛേദം 161. നമുക്ക് അടുത്ത ചോദ്യം അതാണ് പഠിക്കാനുള്ളത്.
അനുച്ഛേദം 51 എന്താണ്? ലോക സമാധാനത്തെക്കുറിച്ച് പറയുന്നതാണിത്. അനുച്ഛേദം 51 നമ്മളിപ്പോൾ പഠിച്ചതാണ്. അനുച്ഛേദം 50 എന്താണ്? ജുഡീഷ്യറിയെ എക്സിക്യൂട്ടീവിൽ നിന്ന് വേർതിരിക്കണം എന്ന് പറയുന്നതാണ് അനുച്ഛേദം 50. അപ്പം അനുച്ഛേദം 72 എന്ത് ഇതിൻ്റെ ഉത്തരം? അനുച്ഛേദം 72 എന്നാണ് പറയുന്നത്? കുറ്റവാളികൾക്ക് രാഷ്ട്രപതി മാപ്പ് നൽകുന്നതിനെ സംബന്ധിച്ച് പറയുന്ന ഭരണഘടനയുടെ അനുച്ഛേദം അനുച്ഛേദം 72. അടുത്തത് ഭരണഘടനയുടെ ഏത് വകുപ്പ് അനുസരിച്ചാണ് കുറ്റവാളികൾക്ക് ഗവർണർ മാപ്പ് നൽകുന്നത്? നമ്മളിപ്പോൾ നേരത്തെ ചർച്ച ചെയ്ത കാര്യമാണ് എന്ത്? ഭരണഘടനയുടെ ആർട്ടിക്കിൾ 161 അനുസരിച്ചാണ് എന്ത്? ഗവർണർ കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നത്. പ്രസിഡന്റ് ഭരണഘടന മാപ്പ് നൽകുന്നത് അനുച്ഛേദം 72 അനുസരിച്ചാണെങ്കിൽ ഗവർണർ മാപ്പ് നൽകുന്നത് ഭരണഘടനയുടെ 161 അനുസരിച്ചാണ്. അപ്പോൾ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 161 അനുസരിച്ചാണ് എന്ത്? ഗവർണർ കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നത്. അപ്പോൾ ഗവർണർ കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ അനുസരിച്ചാണ്? ആർട്ടിക്കിൾ 161 അനുസരിച്ചാണ്. ഇനി ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ 226-ൻ്റെ പ്രത്യേകത എന്താണ്? ഹൈക്കോടതിയുടെ റിട്ട് അധികാരത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ആർട്ടിക്കിൾ ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 226. ആർട്ടിക്കിൾ 72 നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. രാഷ്ട്രപതി കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 72. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, 161 ഗവർണർ കുറ്റവാളികൾക്ക് മാപ്പ് നൽകുന്നതിനെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 161 ഉത്തരം ഓപ്ഷൻ ബി ആണ്. അടുത്തത് തെറ്റായ ജോഡി തിരഞ്ഞെടുക്കാനാണ്. ദേശീയ അടിയന്തരാവസ്ഥ 352, സംസ്ഥാന അടിയന്തരാവസ്ഥ 356, സാമ്പത്തിക അടിയന്തരാവസ്ഥ 360, സുപ്രീം കോടതി ആർട്ടിക്കിൾ 124 മുതൽ 147 വരെ, ഹൈക്കോടതി ആർട്ടിക്കിൾ 213 മുതൽ 231 വരെ. അപ്പോൾ ഇതിൽ തെറ്റായ പ്രസ്താവന ഏതാണ് നോക്കാം. ദേശീയ അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 352 ശരിയാണ്. ദേശീയ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 352. സംസ്ഥാന അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 356 അതും ശരിയാണ്. സംസ്ഥാന അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 356. സാമ്പത്തിക അടിയന്തരാവസ്ഥ ആർട്ടിക്കിൾ 360 അതും ശരിയാണ്. സാമ്പത്തിക അടിയന്തരാവസ്ഥയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 360. അപ്പോൾ അടിയന്തരാവസ്ഥയെക്കുറിച്ച് 352, 356, 360. 352 ദേശീയ അടിയന്തരാവസ്ഥ, 356 സംസ്ഥാന അടിയന്തരാവസ്ഥ, 360 സാമ്പത്തിക അടിയന്തരാവസ്ഥ. ഇതിൽ 360 സാമ്പത്തിക അടിയന്തരാവസ്ഥയാണ് ഇന്ത്യയിൽ ഇതുവരെ പ്രഖ്യാപിക്കാത്ത അടിയന്തരാവസ്ഥ. സുപ്രീം കോടതി ആർട്ടിക്കിൾ 124 മുതൽ 147 വരെ എന്താണ്? ശരിയാണ്. സുപ്രീം കോടതിയെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 124 മുതൽ 147 വരെ. ആർട്ടിക്കിൾ 124 മുതൽ 147 വരെ പരാമർശിക്കുന്നത് സുപ്രീം കോടതിയെക്കുറിച്ചാണ്, അതും ശരിയാണ്.
ഹൈക്കോടതി ആർട്ടിക്കിൾ 213 മുതൽ 231 വരെ, അതെന്താണ്? തെറ്റാണ്. ഹൈക്കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ആർട്ടിക്കിൾ 231 വരെ ശരിയാണ്, പക്ഷേ 214 മുതലാണ്. അപ്പോൾ ഹൈക്കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? 214 മുതൽ 231 വരെയാണ്. 214 മുതൽ 231 വരെയാണ് എന്ത്? ഹൈക്കോടതിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഹൈക്കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ഡി ആണ് തെറ്റ്. എന്താണ് തെറ്റ്? ഇതിൽ 213 എന്നാണ് തന്നിട്ടുള്ളത്. 213 അല്ല, 214 മുതൽ 231 വരെയാണ്. അപ്പോൾ ഹൈക്കോടതിയെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഏതാണ്? 214 മുതൽ 231 വരെയാണ്. ഇനി ഈ വീഡിയോയിലെ അവസാനത്തെ ചോദ്യമാണ്, ഭൂമി ഏറ്റെടുക്കൽ നിയമം അഥവാ ലാൻഡ് അക്വിസിഷൻ ആക്ട് നിലവിൽ വന്നത് എന്നാണ്. ഭൂമി ഏറ്റെടുക്കൽ നിയമം അല്ലെങ്കിൽ ലാൻഡ് അക്വിസിഷൻ ആക്ട് നിലവിൽ വന്നതെന്നാണ്? 2012 ജനുവരി 1, 2014 ജനുവരി 1, 2015 ഫെബ്രുവരി 4, 2013 മാർച്ച് 5. ഭൂമി ഏറ്റെടുക്കൽ നിയമം അല്ലെങ്കിൽ ലാൻഡ് അക്വിസിഷൻ ആക്ട് നിലവിൽ വന്നതെന്നാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 2014 ജനുവരി 1-നാണ്. 2014 ജനുവരി 1-നാണ് എന്ത്? ഭൂമി ഏറ്റെടുക്കൽ നിയമം അല്ലെങ്കിൽ ലാൻഡ് അക്വിസിഷൻ ആക്ട് നിലവിൽ വന്നത്. ലാൻഡ് അക്വിസിഷൻ ആക്ട് അല്ലെങ്കിൽ ഭൂമി ഏറ്റെടുക്കൽ നിയമം നിലവിൽ വന്നതെന്നാണ്? 2014 ജനുവരി 1-നാണ്. 2014 ജനുവരി 1-നാണ് എന്ത്? ലാൻഡ് അക്വിസിഷൻ ആക്ട് അല്ലെങ്കിൽ ഭൂമി ഏറ്റെടുക്കൽ നിയമം നിലവിൽ വന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പഠിക്കാനുള്ളത്. ഏകദേശം 12 ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. നമ്മളൊന്ന് ഓടിച്ചു പോയി നമ്മുടെ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട ആർട്ടിക്കിളും പരാമർശിക്കുന്ന വിഷയങ്ങളാണ് നമ്മൾ ഓടിച്ചു പോയത്. കൂടുതൽ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thank you.